കുറേ ഗുളികകൾ കഴിച്ച് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും കുറച്ച് നിർത്തി എല്ലാ മാസവും ചെക്കപ്പ് നടത്തുമ്പോൾ ഇത് ഏകദേശം നോർമലാണ്. കൊല്ലത്തിലൊരിക്കൽ ഹോൾ ബോഡി ചെക്കപ്പ് നടത്തി കാലും കണ്ണും കിഡ്നിയും ഒക്കെ കേടായോ കേടായോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ധാരാളം പേരുടെ മനസ്സിലൊരു വിചാരമുണ്ട്, ഈ മരുന്നുകൾ കൊണ്ട് എല്ലാം കൺട്രോൾ നിർത്തി കൊണ്ടു നടന്നാൽ ഞാൻ ഹെൽത്തി ആണെന്ന്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ അകത്ത് അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനെയോ എനർജി ആക്കുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലുണ്ടോ? നിങ്ങളുടെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കൺട്രോൾഡ് ആയിരിക്കും. പക്ഷേ പത്തും പതിനഞ്ചും കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ രക്തക്കൊള്ളും ഗ്ലൂക്കോസും കൊഴുപ്പും അടിഞ്ഞുകൂടും, എല്ലാ അവയവങ്ങളും ദ്രവിച്ച് രക്തക്കൊല്ല് ബ്ലോക്ക് മുരിങ്ങാക്കോല് പോലെ മുഴകൾ നിറഞ്ഞ രക്തോട്ടം കുറഞ്ഞിട്ട് നിങ്ങൾ അകാല വാർദ്ധക്യം ബാധിക്കുകയും ഓരോ അവയവങ്ങൾക്കും അകാല വാർദ്ധക്യം വരികയും നിങ്ങൾ പതുക്കെ പതുക്കെ മരണത്തിലേക്ക് ഇഞ്ചിഞ്ചായിട്ട് തടി ചെതല് തിന്നത് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സോ അവസാന കാലത്ത് കാലും കണ്ണും കിഡ്നിയൊക്കെ കേടാകും. ആരോഗ്യത്തോട് സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് ചിന്തിക്കുക. മരുന്നുകൾ കൊണ്ട് മാത്രം ഒരിക്കലും ജീവിതശൈലി രോഗത്തെ ചികിത്സിക്കാൻ സാധിക്കില്ല.